ഒരു മൂവി കഴിഞ്ഞിട്ട് ദേ ആശയെന്ന് ദോശ കഴിക്കാൻ പോവാണേ. മൂവിക്ക് ഇവർ വന്നില്ല കേട്ടോ, ഞങ്ങൾ മാത്രമേ പോയുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവരെ പിക്ക് ചെയ്തിട്ട് ഞങ്ങൾ പോവാണേ. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഒരു സീറ്റ് കിട്ടാൻ അല്ലേലേ ഇവിടെ ഭയങ്കര പാടാണ്. ഇന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ദാ ഓരോ സ്ഥലത്ത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരുന്ന് കഴിക്കുവാണേ. അനിക്കുട്ടിയുടെ ഫേവറേറ്റ് സാധനം കേട്ടോ ഇവിടുത്തെ മസാല ദോശ. പക്ഷേ ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീടുമായിട്ട് ഇത് കുറച്ച് അകലെയാണേ. അതുകൊണ്ട് എന്താ എപ്പോഴും എപ്പോഴും വന്ന് കഴിക്കാൻ പറ്റത്തില്ല. പണ്ട് ഞങ്ങൾ ഈ ഏരിയ താമസിച്ചപ്പോൾ ഇവിടുത്തെ ഓരോ കടകളും ഞങ്ങൾക്ക് നല്ല പരിചയമായിരുന്നേ. ഇപ്പോൾ ഭയങ്കര സങ്കടമാണ്. എനിക്ക് ബ്രൂക്ക് ഫീൽഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടുത്തെ നൈറ്റ് വൈബ് അടിപൊളിയാണ്. ചുമ്മാ നടക്കാൻ തന്നെ ഒരു നല്ലൊരു പ്രത്യേക സുഖമാട്ടോ ഇവിടെ. അങ്ങനെ എല്ലാവരും എന്താ കഴിച്ചിറങ്ങി കേട്ടോ. അവിടെ ഇവിടെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരുന്നിട്ടാണ് കഴിച്ചത്. വലിയ ഷോപ്പിംഗ് സ്ട്രീറ്റ് പോലെ അല്ലെങ്കിലും ഇവിടെയും നല്ല ഒരു നൈറ്റ് വൈബ് നല്ല അടിപൊളിയാണ്. നമുക്ക് പോക്കറ്റ് കീറാതെ ഇവിടെയും നല്ല ഷോപ്പിംഗ് ചെയ്യാൻ പറ്റിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ.